ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anqa Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കാഷ്വൽ വെയർ കുർത്തിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ഫാബ്രിക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് ഷെയ്ഡ്സ് നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഞാനിപ്പോൾ ഇട്ട് നിൽക്കുന്ന ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. മെറൂണും ബ്ലാക്കും കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. യോക്കിലായിട്ട് ഇതുപോലെ ഒരു ബ്ലാക്ക് പാച്ച്, സിക്സ് ആഗിൻ്റെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് വരുന്നത് മെറൂൺ ഷെയ്ഡാണ്. അതും സിക്സ് ആഗിൽ തന്നെയാണ് പ്രിന്റ് പോയിട്ടുള്ളത്. ഇതിൻ്റെ ഓപ്പൺ വ്യൂ ഇങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പൺ വ്യൂ വരുന്നത്. സ്ലിറ്റ് ടോപ്പാണ്. സ്ലീവ് ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും ഇതുപോലെ യോക്കിൽ കൊടുത്തിട്ടുള്ള അതേ സെയിം പാച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് വ്യൂ. ഇതിൻ്റെ ബോഡി പാർട്ട് വരുന്നത് വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള size M to double X L size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യുക. ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കും മെറൂണും കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ചതിൻ്റെ റിവേഴ്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. യോക്കിൽ ഒരു മെറൂൺ കളർ പാച്ചാണ്, സിക്സാഗിൻ്റെ പാച്ചാണ് വെച്ചിട്ടുള്ളത്. പാച്ചിൽ ഇതുപോലെ മിറർ വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് ബ്ലാക്ക് കളറിൽ സിക്സാഗ് പാറ്റേൺ ആണ് പ്രിന്റ് വരുന്നത്. ഇതിന്റെ ഓപ്പൺ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഓപ്പൺ വ്യൂ വരുന്നത് സ്ലിറ്റ് ടോപ്പാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ യോക്കിൽ വെച്ചിട്ടുള്ള അതേ സെയിം പാച്ച് തന്നെയാണ് സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് വ്യൂ ഇങ്ങനെയാണ് ബാക്ക് വരുന്നത്. ബോഡി പാർട്ട് കോട്ടൺ ലൈനിങ്ങും ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to double X L size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank.